ഫെബ്രുവരി 14, 2019 ഉച്ചകഴിഞ്ഞ സമയം ഏകദേശം 3:15. ജമ്മു ശ്രീനഗർ ഹൈവേയിലെ ലത്പോറ എന്ന സ്ഥലം. അതുവരെ കേട്ടത് പക്ഷികളുടെ ശബ്ദവും വാഹനങ്ങളുടെ ഇരമ്പലും മാത്രമായിരുന്നു. എന്നാൽ അടുത്ത നിമിഷം ഭൂമി കുലുങ്ങുന്നത് പോലെ ഒരു ശബ്ദം. കിലോമീറ്ററുകൾക്കപ്പുറം വരെ ആ പ്രകമ്പനം എത്തി. ആകാശം മുട്ടെ ഉയർന്നു പൊങ്ങിയ കറുത്ത പുക, ചോരമരവിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. വാലന്റൈൻസ് ഡേ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഇന്ത്യ അറിഞ്ഞില്ല ഞങ്ങളുടെ നെഞ്ചിലേക്കാണ് ആ തീ വന്നു വീണതെന്ന്. 40 ജീവനുകൾ, നമ്മളെ കാവൽ കാക്കാൻ നിന്ന 40 ധീര ജവാന്മാർ ഒരു നിമിഷം കൊണ്ട് ചിന്നിച്ചിതറിപ്പോയി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു ഭീകരാക്രമണത്തിന്റെ കഥയല്ല, ഇത് ഇന്ത്യയുടെ പ്രതികാരത്തിന്റെ കഥയാണ് എന്ന് പറയേണ്ടി വരും. നമ്മളെ ചതിച്ചതിന്, നമ്മളെ ജവാന്മാരുടെ ജീവൻ ഇല്ലാതാക്കിയതിന് നമ്മൾ തിരിച്ചു കൊടുത്ത പണി തന്നെയാണ്, അല്ലെങ്കിൽ പ്രതികാരം തന്നെയാണ്. എത്ര പ്രതികാരം ചെയ്താലും നമ്മുടെ നഷ്ടം ഒരിക്കലും നികത്താനാവാത്തത് തന്നെയാണ്. എങ്ങനെയാണ് പുൽവാമ സംഭവിച്ചത്? എവിടെയാണ് നമുക്ക് പിഴച്ചത്? അതിന് ഇന്ത്യ നൽകിയ മറുപടി എത്രത്തോളം ഭീകരമായിരുന്നു? പിന്നെ ഏറ്റവും ഒടുവിൽ ആ അറ്റാക്കിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഓരോരുത്തരുമായി എങ്ങനെയാണ് ഇന്ന് പാകിസ്ഥാനിലെ തെരുവുകളിൽ അജ്ഞാതരുടെ തോക്കിന് ഇരയായി തീരുന്നത്? സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒന്ന് നോക്കാം, അല്ലെങ്കിൽ പരിശോധിക്കാം. ആ കാര്യങ്ങൾ മുഴുവൻ ഞാൻ പറയാൻ ഫാക്റ്റുകൾ വെച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ പറയാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ലൈക്ക് ഹൈപ്പൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഷോർട്സിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ പ്ലേ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മുഴുവൻ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും തുടക്കം ജമ്മുവിലെ ട്രാൻസിസ്റ്റ് ക്യാമ്പിൽ നിന്നാണ്. അന്ന് പുലർച്ചെ CRPFന്റെ 78 വാഹനങ്ങൾ അടങ്ങുന്ന ഒരു കൂറ്റൻ കോൺവോയ് ശ്രീനഗറിലേക്ക് പുറപ്പെട്ടു. സാധാരണ ഇത്രയും വലിയൊരു കോൺവോയ് ഒന്നിച്ച് പോകാറില്ല. പക്ഷേ മഞ്ഞുവീഴ്ച കാരണം ഹൈവേ ദിവസങ്ങളോളം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഏകദേശം 2500-ലധികം ജവാന്മാർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. റോഡ് തുറന്നപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവരിൽ പലരും അവധി കഴിഞ്ഞ് വീട്ടിൽ നിന്നും തിരിച്ചു വന്നവരായിരുന്നു. കയ്യിൽ വീട്ടിലെ പലഹാരങ്ങളും ഫോണിൽ അവസാനമായി വിളിച്ചപ്പോൾ ഭാര്യയോടും മക്കളോടും പറഞ്ഞ വാക്കുകളും ഒക്കെയായിരുന്നു. അവരുടെ മനസ്സിലുണ്ടായിരുന്നതും അത് തന്നെയായിരിക്കണം. ഈ സമയം ഹൈവേയുടെ മറ്റൊരു വശത്ത് ഒരു ചാവേർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആദിൽ അഹമ്മദ് ദാർ, ജെയ്ഷെ മുഹമ്മദിന്റെ ലോക്കൽ റിക്രൂട്ട്, അതായത് ഒരു പേപ്പട്ടി. അവൻ ഓടിച്ചിരുന്ന വാഹനം പലരും പറയുന്നത് സ്കോർപിയോ ആണെന്നാണ്. എന്നാൽ അത് തെറ്റാണ്. ഇതൊരു മാരുതി ഈക്കോ കാർ ആയിരുന്നു. പുറമേ നിന്ന് നോക്കിയാൽ സാധാ വണ്ടി, പക്ഷേ അതിനുള്ളിൽ കുത്തി നിറച്ചിരുന്നത് ഏകദേശം 300 കിലോളം വരുന്ന RDX ammonium nitrate മിശ്രിതമായിരുന്നു. ജവാന്മാരുടെ ബസ്സുകൾ ഇങ്ങനെ വരി വരിയായി നീങ്ങുകയാണ്. കോൺവോയിലെ അഞ്ചാമത്തെ ബസ് HR 49 F 0637 എന്ന നമ്പറിലുള്ള ബസ് ലക്ഷ്യമാക്കി ആദിൽ അഹമ്മദ് ദാർ തൻ്റെ കാർ വെട്ടിച്ചു കയറ്റി. ആ ഒരു ഇമ്പാക്റ്റ് അത് ഭീകരമായിരുന്നു. ബസ് അക്ഷരാർത്ഥത്തിൽ ഇരുമ്പ് കൂമ്പാരമായി മാറി.
റോഡിൽ എവിടെ നോക്കിയാലും ശരീരഭാഗങ്ങളും ബൂട്ടിന്റെ കഷ്ണങ്ങളും മാത്രം. ആംബുലൻസുകൾക്ക് പോലും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് പറയേണ്ടി വരും. അത്രയും ഭീകരമായ സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെയാണ് നമ്മൾ ചില കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയേണ്ടത്. ഇന്ത്യയിലെ ഓരോ പൗരനും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത്രയും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. തീർച്ചയായും അവിടെ ഒരു വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു. സാധാരണയായി സൈനിക വാഹനങ്ങൾ പോകുമ്പോൾ സിവിലിയൻ വാഹനങ്ങളെ ആ റൂട്ടിൽ തടയാറുണ്ട്. പക്ഷേ അന്ന് ഇത്രയും വലിയ കോൺവോയ് ഉണ്ടായിരുന്നിട്ടും സിവിലിയൻ ട്രാഫിക് അനുവദിച്ചിരുന്നു എന്ന് പറയേണ്ടി വരും. അതാണ് ആ ചാവേറിന് നമ്മുടെ ജവാന്മാരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറാൻ അവസരം കൊടുത്തത്. മറ്റൊന്ന് ഇന്റലിജൻസ് ഫെയിലിയർ ആണ്. ഫെബ്രുവരി 8-ന്, അതായത് ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. IED ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം നടന്നേക്കാം, പക്ഷേ അത് എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ള സ്പെസിഫിക് ഇൻപുട്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു റുട്ടീൻ അലർട്ട് ആയിട്ടാണ് കണക്കാക്കപ്പെട്ടത്. 300 കിലോ സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് വന്നു, എങ്ങനെ അത് ഹൈവേയിൽ എത്തിച്ചു എന്നത് ഇന്നും വലിയൊരു ചോദ്യചിഹ്നമായിരിക്കുകയാണ്. പക്ഷേ ആ ആക്രമണം ഇന്ത്യയെ തളർത്തിയില്ല, പകരം ഇത് ഇന്ത്യയെ ഉണർത്തുകയാണ് ചെയ്തത്. 12 ദിവസങ്ങൾ, വെറും 12 ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ തിരിച്ചടിച്ചു. ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലും പ്രധാനമന്ത്രിയുടെ ഓഫീസായ PMOയിലും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് ഫ്രീ ഹാൻഡ് നൽകി. National security adviser Ajit Doval, അന്നത്തെ air chief marshal BS Dhanoa, ഇവർ ഒരുമിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി. Code name operation Bandar. എന്തുകൊണ്ടാണ് ബന്ദർ എന്ന് പേരിട്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, രാമായണത്തിൽ ലങ്ക കത്തിച്ച വാനരസേനയെ ഓർമ്മിപ്പിച്ചതായിരുന്നു ആ ഒരു നീക്കം. ഫെബ്രുവരി 26, 2019, സമയം പുലർച്ചെ 3:30. പാകിസ്ഥാൻ മുഴുവൻ നല്ല ഉറക്കത്തിലാണ്. ഗ്വാളിയോർ എയർബേസിൽ നിന്ന് ഇന്ത്യൻ എയർഫോഴ്സിന്റെ 12 മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നു. അവരുടെ ലക്ഷ്യം പാക് അധീന കാശ്മീർ മാത്രമായിരുന്നില്ല, അതിർത്തിയും കടന്ന് പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിലുള്ള ബാലക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ട്രെയിനിങ് ക്യാമ്പ് ആയിരുന്നു അവരുടെ പ്രധാന ടാർഗറ്റ്. അതിനെ തകർത്തെറിയുക, തീവ്രവാദി പേപ്പട്ടികളെ കൊല്ലുക. ഇതൊരു സാധാരണ തീരുമാനമായിരുന്നില്ല. 1971 യുദ്ധത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അന്താരാഷ്ട്ര അതിർത്തി ക്രോസ് ചെയ്ത് പാകിസ്ഥാനിൽ കയറി ആക്രമിക്കുന്നത്. പാകിസ്ഥാന്റെ റഡാറുകൾ, അവരുടെ F-16 വിമാനങ്ങൾ, ഇതിനെയെല്ലാം വെട്ടിച്ചു വേണം പോകാൻ. മിറാഷ് വിമാനങ്ങൾ ബാലക്കോട്ടിന് മുകളിലെത്തി. ഇസ്രായേലിൽ നിന്ന് വാങ്ങിയ അത്യാധുനികമായ സ്പൈസ് 2000 ബോംബുകൾ അവിടെ താഴെയിട്ടു. അവിടെ അവർ താഴെയിട്ടു. ഈ ബോംബുകളുടെ പ്രത്യേകത എന്താണെന്നറിയാമല്ലോ. ഇത് കെട്ടിടത്തിന്റെ മേൽക്കൂര കൃത്യമായി തുളച്ചകത്ത് കയറിയിട്ടേ പൊട്ടുകയുള്ളൂ. അതുകൊണ്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ ഡാമേജ് കാണുകയില്ല. ചിലപ്പോൾ മരങ്ങൾ മാത്രം ഒടിഞ്ഞതായി തോന്നാം, പക്ഷെ അകത്തുള്ളതെല്ലാം കത്തി ചാമ്പലായിട്ടുണ്ടാകാം, പേപ്പട്ടികളൊക്കെ കത്തി തീർന്നിട്ടുണ്ടാകാം. ആ ക്യാമ്പ് ഒരു ചെറിയ സ്ഥലമല്ലായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ അളിയൻ യൂസഫ് അസർ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ആ ക്യാമ്പ് നയിച്ചു തരുന്നതും അയാളാണ്. അവിടെ ചാവേർ പരിശീലനം നടത്തുന്ന നൂറുകണക്കിന് ഭീകരർ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ആ ഒരൊറ്റ സ്ട്രൈക്കിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടു എന്നാണ് നമ്മുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ആദ്യം പറഞ്ഞു ഇന്ത്യ വന്ന് കുറച്ച് പൈൻ മരങ്ങൾ ഒടിച്ചിട്ട് പോയി എന്ന്. പക്ഷേ പിന്നീട് അവർക്ക് ആ പ്രദേശം മുഴുവൻ സീൽ ചെയ്യേണ്ടി വന്നു. 43 ദിവസം കഴിഞ്ഞാണ് അവർ മാധ്യമങ്ങളെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചത്. അപ്പോഴേക്കും തെളിവുകളെല്ലാം മായ്ച്ചു കളഞ്ഞിരുന്നു. ഇവിടെയാണ് നമ്മൾ ഇന്ത്യൻ ഇന്റലിജൻസ് വിങ്ങിനെ, നമ്മുടെ റോയെ സമ്മതിക്കേണ്ടത്. ബാലക്കോട്ട് എന്ന സ്ഥലം കൊടും കാടിന് നടുവിലാണ്. അവിടെ ഭീകരർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല. എന്നിട്ടും അവിടെ കൃത്യമായി ഇത്രയും ഭീകരർ ഉണ്ട് എന്നും അവരുടെ ലൊക്കേഷൻ ഇതാണ് എന്നും കണ്ടെത്താൻ നമ്മുടെ ഇന്റലിജൻസിന് കഴിഞ്ഞു. പുൽവാമയിലെ ഇന്റലിജൻസ് വീഴ്ചയ്ക്ക് ഇവർ ബാലക്കോട്ടിൽ പ്രായശ്ചിത്തം ചെയ്തു എന്ന് പറയേണ്ടി വരും. ടെക്നിക്കൽ ഇന്റലിജൻസും ഹ്യൂമൻ ഇന്റലിജൻസും കൃത്യമായി കോർത്തിണക്കിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. ഇതിന്റെ പിറ്റേന്ന് നടന്നത് ചരിത്രമാണ്. ഫെബ്രുവരി 27 പാകിസ്ഥാൻ വെറുതെ ഇരുന്നില്ല. തിരിച്ചടിക്കാൻ അവരുടെ 24ഓളം വിമാനങ്ങൾ, അതിൽ F-16 ഉൾപ്പെടെ നമ്മുടെ അതിർത്തിയിലേക്ക് വന്നു. അവിടെയാണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ എന്ന ഹീറോയുടെ എൻട്രി. തൻ്റെ പഴയ MiG-21 bison വിമാനം വെച്ച് പാകിസ്ഥാന്റെ അത്യാധുനികമായ F-16 അദ്ദേഹം പിന്തുടർന്നു. ലോകത്തിലെ തന്നെ ഏവിയേഷൻ ചരിത്രത്തിൽ അപൂർവമായ ഒരു സംഭവമായിരുന്നു അത്. 60 വർഷം പഴക്കമുള്ള ഒരു വിൻറ്റേജ് വിമാനം വെച്ച് ഒരു 4th generation വിമാനത്തെ വെടിവെച്ചിടുക എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിൾ ടാസ്ക് ആണ്. പക്ഷേ അഭിനന്ദൻ അത് ചെയ്തു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വിമാനം തകർന്ന് പാക് മണ്ണിൽ വീണു. പക്ഷേ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് പവറും സൈനിക നീക്കങ്ങളും ഭയന്ന് അവർ വെറും 60 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെ അദ്ദേഹത്തെ വാഗാ അതിർത്തിയിൽ കൊണ്ടുവന്ന് തിരിച്ചേൽപ്പിക്കേണ്ടി വന്നു. ഇതൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. പക്ഷേ കഥ അവിടെ നിൽക്കുന്നില്ല. ഇവിടെയാണ് ശരിക്കുള്ള കളി. പുൽവാമയ്ക്ക് ഇന്ത്യ നൽകിയ മറുപടി ബാലക്കോട്ടിൽ തീർന്നോ? ഇല്ല. കഴിഞ്ഞ 2 വർഷമായി, പ്രത്യേകിച്ച് 2022, 23, 24 കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കൊടും ഭീകരർ ഓരോരുത്തരായി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ആരാണ് അവരെ കൊല്ലുന്നത്? പാകിസ്ഥാൻ പോലീസ് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, അജ്ഞാതരായ തോക്കുധാരികൾ. ഇവരാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയേണ്ടി വരും. ഇതൊരു യാദൃശ്ചികതയല്ല. പുൽവാമ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കുമെതിരെ ഒരു സൈലന്റ് വാർ നടക്കുന്നുണ്ട്. നമുക്ക് ചില കണക്കുകൾ നോക്കാം. ഒന്ന്, സഹൂർ മിസ്ത്രി. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? 1999 കാണ്ഡഹാർ വിമാന റാഞ്ചൽ. അതിൽ യാത്രക്കാരനായ രൂപൻ കത്യാലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഭീകരനാണ് അയാൾ. പേപ്പട്ടിയാണ് അയാൾ. വർഷങ്ങളായി അവൻ പാകിസ്ഥാനിൽ കറാച്ചിയിൽ സാഹിദ് അക്കൂത്ത് എന്ന പേരിൽ ഫർണിച്ചർ കട നടത്തി ജീവിക്കുകയായിരുന്നു. 2022 മാർച്ചിൽ ബൈക്കിലെത്തിയ 2 അജ്ഞാതർ കടയിൽ കയറി അവനെ വെടിവെച്ചു കൊന്നു. CCTVയിൽ ആകെ കണ്ടത് ഹെൽമെറ്റ് വെച്ച 2 രൂപങ്ങൾ മാത്രം. രണ്ടാമത്തെ പേപ്പട്ടിയാണ് ഷാഹിദ് ലത്തീഫ്, പത്താൻകോട്ട് എയർബേസ് ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ. 2023 ഒക്ടോബറിൽ സിയാൻകോട്ടിലെ ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയതായിരുന്നു. അവിടെ വെച്ച് അജ്ഞാതർ അവനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്നു. പാകിസ്ഥാൻ സെക്യൂരിറ്റിയുടെ മൂക്കിന് താഴെയാണ് ഇത് നടന്നത്. മൂന്നാമത്തേത് വേറെ ഒരു പേപ്പട്ടി കൂടിയാണ്, ബഷീർ അഹമ്മദ് പീർ.
ഹിസ്ബുൽ മുജാഹിദിന്റെ ടോപ്പ് കമാൻഡർ, ഇന്ത്യയിലേക്ക് ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ പ്രധാനി. റാവൽപിണ്ടിയിൽ ഒരു കടയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വെടിയേറ്റു വീണു. ഇവരെ കൂടാതെ ഖാലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് തലവൻ പരംജിത് സിംഗ് പഞ്ച്വാർ ലാഹോറിലും ലഷ്കർ ഭീകരൻ ഹൻസല അദ്നാൻ കറാച്ചിയിലും ഒക്കെ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു എന്ന് പറയേണ്ടി വരും. ബ്രിട്ടീഷ് പത്രമായ the guardian ഈയിടെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതിൽ അവർ ആരോപിക്കുന്നത് ഇതിന് പിന്നിൽ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസിയായ RAW എന്നാണ്. എന്നാൽ ഇന്ത്യ ഔദ്യോഗികമായി ഇത് നിഷേധിച്ചിട്ടുണ്ട്. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത് ടാർഗറ്റഡ് കില്ലിംഗ് ഇന്ത്യയുടെ പോളിസി അല്ല എന്ന് തന്നെയാണ്. പക്ഷേ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ് എന്ന് പറയേണ്ടി വരും. ഇന്ത്യയെ ആക്രമിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, അവർ പാകിസ്ഥാനിലേക്ക് ഓടി രക്ഷപ്പെട്ടാലും അവിടെ കയറി നമ്മൾ അടിച്ചിരിക്കും. ഈ വാക്കുകൾ ശത്രുക്കൾക്കുള്ള വ്യക്തമായ താക്കീതാണ്. പണ്ട് പാകിസ്ഥാൻ കരുതിയിരുന്നത് ഇന്ത്യയിൽ വന്ന് സ്ഫോടനം നടത്തിയിട്ട് പാകിസ്ഥാനിൽ പോയിരുന്നാൽ സേഫ് ആണെന്നാണ്. ഇന്ത്യക്ക് തെളിവ് നൽകാം, ഡോസിയർ നൽകാം എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ഇന്ന് ചിന്ത മാറി. സ്വന്തം മണ്ണിൽ സ്വന്തം വീടിനുള്ളിൽ പോലും അവർ സുരക്ഷിതരല്ല. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ ഏത് നിമിഷവും ഒരു അജ്ഞാതന്റെ ബുള്ളറ്റ് അവരെ തേടി വരാം. ആ ഭയം, അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയേണ്ടി വരും. ഓരോ കണക്കും ഇന്ത്യ ചോദിച്ചു വാങ്ങുകയാണ് പലിശ സഹിതം. പുൽവാമയിൽ നമുക്ക് നഷ്ടപ്പെട്ടത് 40 രത്നങ്ങളാണ്. അവരുടെ കുടുംബങ്ങളുടെ കണ്ണീരിന് വിലയിടാൻ ഒന്നിനുമാകില്ല. പക്ഷേ ആ സംഭവത്തിന് ശേഷം ഇന്ത്യ മാറിയ രീതി, നമ്മൾ ഡിഫൻസിൽ നിന്ന് ഒഫൻസിലേക്ക് മാറിയ രീതി ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ എത്രയോ മടങ്ങ് ശക്തമാണ്. ഡ്രോണുകൾ, സാറ്റലൈറ്റ് നിരീക്ഷണങ്ങൾ എന്നിവയിലൂടെ അതിർത്തിക്കപ്പുറത്തെ ഓരോ അനക്കവും നമ്മൾ അറിയുന്നുണ്ട്. പുൽവാമയിലെ ധീര രക്തസാക്ഷികൾക്ക് മുന്നിൽ തല കുനിച്ചുകൊണ്ട് ഈ പുതിയ ഇന്ത്യയുടെ കരുത്തിന് സല്യൂട്ട് നൽകിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അവർ കൊളുത്തിയ തീപ്പന്തം അണഞ്ഞിട്ടില്ല, അത് കൂടുതൽ കരുത്തോടെ ജ്വലിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.